ഈശോയിൽ സ്നേഹമുള്ള ദൈവജനമേ, ഇന്ന് സെപ്റ്റംബർ 24 ചൊവ്വ, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ദൈവം നമുക്ക് തരുന്നത് ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളും 11-ാം വാക്യവുമാണ്. നമുക്കൊന്ന് കേൾക്കാം. ലാബാന്റെ മക്കൾ ഇങ്ങനെ പറയുന്നത് യാക്കോബ് കേട്ടു. തൻ്റെ പിതാവിൻ്റെ സ്വത്തെല്ലാം യാക്കോബ് കൈവശപ്പെടുത്തി. നമ്മുടെ പിതാവിൻ്റെ മുതലുകൊണ്ടാണ് അവൻ ഈ സ്വത്തൊക്കെ സമ്പാദിച്ചത്. ലാബാന് തന്നോട് പണ്ടത്തെ പോലെ താല്പര്യമില്ലെന്ന് അവൻ്റെ മുഖഭാവത്തിൽ നിന്നും യാക്കോബിന് മനസ്സിലായി. 11-ാം വാക്യത്തിൽ ഇങ്ങനെ കാണാം. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ യാക്കോബേ എന്ന് വിളിച്ചു. ഇതാ ഞാൻ എന്ന് വിളി കേട്ടു. ദൂതൻ പറഞ്ഞു, തല ഉയർത്തി നോക്കുക, ഇണചേരുന്ന മുട്ടാടുകളെല്ലാം പൊട്ടും പുള്ളിയും വരയും ഉള്ളവയാണ്. ലാബാൻ നിന്നോട് ചെയ്യുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. വീണ്ടും പറയുന്നു, എഴുന്നേറ്റ് ഇവിടം വിട്ട് നിന്റെ ചാർച്ചക്കാരുടെ നാട്ടിലേക്ക് പോവുക. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവം നമുക്ക് ചില ചിന്തകൾ തരുന്നത്. ഒന്ന്, നമുക്ക് വേണ്ടി ആരെങ്കിലും കഷ്ടപ്പെട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി നമ്മളതിൽ നിന്ന് സമ്പന്നതയിലേക്ക് വന്നു കഴിയുമ്പം ആ കഷ്ടപ്പെട്ടവനെ തള്ളിക്കളയുന്ന മനോഭാവം, അവനെ പുച്ഛിച്ച് തള്ളിയിട്ട് ലാബാന്റെ മക്കൾ പറയുന്നത് നമുക്ക് കേൾക്കാം. ഈ ആടിൻ്റെ വളർത്തലിലൊന്നും ഈ മക്കളുടെ പങ്കില്ല എന്നിട്ട് മാറി നിന്ന് പറയുക, അവൻ നമ്മുടെ അപ്പൻ്റെ മുതലെല്ലാം അപഹരിച്ചെടുത്തു, അവൻ ഇന്ന് കാണുന്നതെല്ലാം നമ്മുടെ അപ്പൻ്റെയാ എന്ന് പറഞ്ഞ് അവനെ പുച്ഛിക്കുവാനും വിമർശിക്കുവാനും തുടങ്ങിയതിൻ്റെ ബാക്കി പത്രമാകണം ലാബാന്റെ മനസ്സിലും കടന്നു വന്നത്. അവൻ യാക്കോബിനെ പരിഹസിച്ച് നോക്കുകയും അല്ലെങ്കിൽ താല്പര്യമില്ലാതെ കാണുകയും ചെയ്യുന്ന അവസ്ഥ. ഇതിനു മുമ്പ് യാക്കോബിനോട് ലാബാൻ പറയുന്നുണ്ട്, നിന്റെ കൂടെ ദൈവമുള്ളത് കൊണ്ട് ദൈവം എനിക്ക് തന്നെ അനുഗ്രഹമായി കാണുന്ന സമ്പത്തൊക്കെ, എനിക്ക് ധാരാളം സമ്പത്ത് ദൈവം തന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് യാക്കോബിനോട് ചേർന്ന് നിൽക്കുന്ന അപ്പനെയാണ് നമുക്കവിടെ കാണാൻ പറ്റുക. എന്നാൽ ഇവിടെ നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആ ലാബാനെ വീണ്ടും നമ്മൾ കാണുകയാണ്. ഇതിൻ്റെയൊക്കെ പരിണിത ഫലം നമ്മളുടെ കുടുംബത്തിലുണ്ടാകുന്ന വിമർശനങ്ങളുടെ ബാക്കി പത്രമാണ്. അരുതാത്ത വിമർശനങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മൾ പറയുന്നത് നമ്മുടെ അപ്പനോ അമ്മയോ സഹോദരങ്ങൾക്കോ ഒക്കെ അവരുടെയൊക്കെ ചിന്താഗതികളിൽ മാറ്റം വരുത്തും. അരുതാത്ത കുറ്റങ്ങൾ വീട്ടിലിരുന്ന് പറയാതിരിക്കുക. കുടുംബത്തെ വിശുദ്ധിയിൽ കാക്കേണ്ട ഇടമാണ്. അവിടെ നന്മ ചെയ്തവൻ നന്മയാണ് ചെയ്തതെന്നും അവൻ വഴിയായിട്ട് നമുക്ക് ഈ അനുഗ്രഹങ്ങൾ ഉണ്ടായെന്നും പറയേണ്ടതിന് പകരം അവൻ അപ്പൻ്റെ എല്ലാം അപഹരിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് നടക്കുന്ന അവസ്ഥ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ഉള്ളിലും ഇതുണ്ട്. ആർക്കെങ്കിലും നന്മയുണ്ടാകുമ്പം അത് എൻ്റെതാണ്, ഞാൻ വഴിയാണ് അവൻ രക്ഷപ്പെട്ടത്, ഞാനാണ് അവനെ രക്ഷപ്പെടുത്തിയത്, ഞാനാണ് അതിൻ്റെ ഉത്തരവാദി, ഞാനാണ് അതിൻ്റെ ഉടമ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ പരിഹസിക്കുന്നത് അവസാനിപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ കുടുംബം ദൈവം വസിക്കേണ്ട ഇടമാണ്. ആ ഇടത്ത് വെറുപ്പും വിദ്വേഷവും പകയും വളർത്താൻ നമ്മുടെ വായിലെ നാക്ക് ഉപയോഗിക്കാതിരിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.